ഡി സി ബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വീടുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക രാജ്യത്തെ വീടുകളിൽ എ പി എൽ ബി പി എൽ വ്യത്യാസമില്ലാതെ വൈദ്യുതി സൗജന്യമായി ലഭിക്കുന്ന പ്രധാനമന്ത്രിയുടെ വമ്പൻ പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത് ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൊടുത്തിരിക്കുക വേനൽക്കാലമാണ് ഇനി വരുന്നത് ജനുവരി മാസം പകുതിയോടുകൂടി തന്നെ ചൂട് കൂടിയിരിക്കുകയാണ് വേനൽക്കാലത്ത് ചൂട് കൂടുന്നതിനോടൊപ്പം നമ്മുടെ വൈദ്യുതി ബില്ലും കുത്തനെ കൂടാറാണ് പതിവ് അത്യുഷ്ണങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ ഫാൻ എ സി ഫ്രിഡ്ജ് തുടങ്ങിയവ ഉപയോഗിക്കുന്നതിൻ്റെ തോത് കൂടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കറണ്ട് ചാർജും വർദ്ധിക്കാറുണ്ട് മാത്രമല്ല ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇപ്പോൾ മിക്കവരും ഉപയോഗിക്കുന്നത് അവ ചാർജ് ചെയ്യുന്നതിലൂടെയും വൈദ്യുതി ഉപയോഗം കൂടുന്നു എന്നാൽ വൈദ്യുതി ബില്ലിന്റെ വർദ്ധനവ് ഭൂരിഭാഗം വീടുകളിലെയും സാമ്പത്തിക ഭദ്രതയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് ഈ സാഹചര്യത്തെ നേരിടാനും വൈദ്യുതി ബില്ലിൽ കുറവ് വരുത്തുവാനും ഈ പദ്ധതിയിലൂടെ സാധിക്കും പ്രധാനമന്ത്രി സൂര്യോദയ യോജന അഥവാ പി എന്ന സൗരോർജ പദ്ധതിയാണ് വൈദ്യുതി ഉപയോഗം കുറയ്ക്കുവാനും വൈദ്യുതി ബില്ലിന്റെ വർധനവിന്റെ തോത് കുറയ്ക്കുവാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നത് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയതിനു പിന്നാലെയാണ് ഈ വമ്പൻ പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത് രാജ്യത്തെ വീടുകളുടെ മേൽക്കുരയിൽ സൗരർജ്ജ പദ്ധതി നടപ്പിലാക്കുവാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന അഥവാ പി എം എസ് വൈ ആദ്യഘട്ടത്തിൽ രാജ്യത്തെ ഒരു കോടിയോളം വരുന്ന വീടുകളിലാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന പ്രകാരമുള്ള സോളാർ പദ്ധതി നടപ്പാക്കുക പിന്നീട് ഘട്ടം ഘട്ടമായി പദ്ധതി വിപുലീകരിക്കുവാനാണ് സാധ്യത ഈ പദ്ധതി രാജ്യത്തെ പാവപ്പെട്ട ഇടത്തരം കുടുംബങ്ങളെ സഹായിക്കുന്നത് ലക്ഷ്യമിട്ടാണ് ആവിഷ്കരിച്ചിരിക്കുന്നത് മാത്രമല്ല അനുദിനം വർദ്ധിച്ചു വരുന്ന രാജ്യത്തിന്റെ ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി പതിനാലിൽ പ്രഖ്യാപിച്ച പുരപ്പുറ സൗരോർജ പദ്ധതി പൂർണ്ണമായും ലക്ഷ്യം നിറവേറ്റുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല ഈ ഒരു കുറവ് കൂടി പരിഹരിച്ച് ഊർജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്നാണ് വിലയിരുത്തൽ ഈ പദ്ധതിയിലൂടെ ഇടത്തരം പാവപ്പെട്ട കുടുംബങ്ങളുടെ വൈദ്യുതി ബിൽ കുറയ്ക്കുന്നതിന് സാധിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു കൂടാതെ അധിക വൈദ്യുതി ഉൽപാദനത്തിലൂടെ വരുമാനം നേടുവാനും ഈ പദ്ധതിക്ക് കീഴിൽ അവസരമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി ഇക്കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ദേശീയതലത്തിൽ പ്രചാരണം നടത്തണമെന്നും പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇതിനെല്ലാം പുറമെ ഊർജ രാജ്യം സ്വയം പര്യാപ്തത നേടുവാനും ഈ പദ്ധതി സഹായിക്കുമെന്നതിൽ സംശയമില്ല മോദി സർക്കാർ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയായിരുന്നു പുരപുറ സൌരോർജ്ജ പദ്ധതി രാജ്യത്തെ പാർപ്പിട മേഖലയിൽ മേൽക്കൂര സോളാർ പദ്ധതികളുടെ ശേഷി വിപുലീകരിക്കുവാൻ ലക്ഷ്യമിട്ടായിരുന്നു ഈ പദ്ധതിയുടെ നീക്കം ഇതിനായി കേന്ദ്ര സർക്കാരിന്റെ ധനസഹായമായി ഉപഭോക്താക്കൾക്ക് സബ്സിഡിയും വൈദ്യുത വിതരണ കമ്പനികൾക്ക് ആനുകൂല്യവും നൽകുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുരപുറ സോളാർ പദ്ധതിയിലൂടെ നാൽപ്പതിനായിരം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനായിരുന്നു ലക്ഷ്യം എന്നാൽ ഈ ലക്ഷ്യം പൂർണ്ണമായും നിറവേറ്റുവാൻ സാധിച്ചില്ല ഇതിനെ തുടർന്ന് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് തുടക്കമിടുകയും കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നീട്ടുകയും ചെയ്തു ഇതിനോടൊപ്പം പുരപ്പുറ സോളാർ പദ്ധതിയിൽ അനുവദിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ഇരുപത്തിമൂന്ന് ശതമാനത്തിലേക്ക് ഉയർത്തുകയും അപേക്ഷാ നടപടിക്രമങ്ങൾ വളരെ ലളിതമാകുകയും ചെയ്തു മാത്രമല്ല മൂന്ന് കിലോമാട്ട് ഉൽപ്പാദനശേഷിയുള്ള സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്കുള്ള സബ്സിഡി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപയിൽ നിന്നും രൂപയായി വർദ്ധിപ്പിച്ചു പുതിയതായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി സൂര്യോദയ യോജനയിലൂടെ രണ്ട് തീയതിയിലാണ് വീടുള്ളവർക്ക് നേട്ടമുണ്ടാവുക വീടിന് മുകളിൽ കേന്ദ്ര സബ്സിഡിയോടെ സ്ഥാപിക്കുന്ന സോളാർ ഊർജ്ജ നിലയത്തിലൂടെ ലഭിക്കുന്ന വൈദ്യുതി സ്വന്തം ഉപയോഗത്തിന് പൂർണ്ണമായും എടുക്കാം ഇനി സോളാറിലൂടെ ലഭിക്കുന്ന വൈദ്യുതി സ്വന്തം ആവശ്യത്തെക്കാൾ അധികമാണെങ്കിൽ അത് കെ നൽകി വരുമാനവും നേടാം നിലവിൽ കേന്ദ്ര സഹായത്തോടെ സബ്സിഡി നിരക്കിൽ സോളാർ പ്ലാന്റ് വീടുകൾക്ക് മുകളിൽ സ്ഥാപിക്കുന്ന കെ സി ബിയുടെ സൗര പദ്ധതി സംസ്ഥാനത്ത് പുരോഗമിക്കുന്നുണ്ട് ഒരു കിലോ വാട്ട് രണ്ട് മൂന്ന് മൂന്നിന് മുകളിൽ എന്നിങ്ങനെ വിവിധ തലങ്ങളിലായിട്ടാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് cercar സബ്സിഡി നൽകുന്നത് ഉൽപാദിപ്പിക്കുന്ന വൈദ്യുതി പൂർണ്ണമായി ഉപയോഗിക്കാം കൂടുതലുണ്ടെങ്കിൽ കെ സി ബിക്ക് നൽകിയാൽ ഇങ്ങോട്ട് പണം ലഭിക്കുന്നതുമാണ് മറ്റൊന്ന് അധികം വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് സോളാർ യൂണിറ്റിലൂടെ ലഭിച്ച വൈദ്യുതിക്ക് പുറമേയുള്ളത് മാത്രം കെ സി ബിയിൽ നിന്നും എടുത്താൽ മതി ഇത്തരത്തിൽ ഏഴായിരം രൂപയൊക്കെ വൈദ്യുതി ബിൽ വരുന്നവർക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപയൊക്കെയായി വൈദ്യുതി ബിൽ കുറക്കുവാനും കഴിയും കൽക്കരി ഡീസൽ വൈദ്യുതി നിലയങ്ങൾ ഒഴിവാക്കി രാജ്യത്ത് ക്ലീൻ എനർജി നൽകുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ത്തിന്റെ ഭാഗമാണ് ഈ ബൃഹത് പദ്ധതി വിദൂര മലയോര പ്രദേശങ്ങളിലും വനമേഖലകളിലുമെല്ലാം വീടുകളിൽ വൈദ്യുതി എത്തിക്കുന്നതിനും ഈ പദ്ധതിക്കാവും ഈ പദ്ധതി വഴി പൂർണ്ണമായും സൗജന്യമായാണോ അല്ലെങ്കിൽ കേന്ദ്ര സബ്സിഡിയായാണോ കേന്ദ്രവും സംസ്ഥാനവും സബ്സിഡി നൽകുമോ ഇത് ലഭിക്കുവാനുള്ള മാനദണ്ഡങ്ങൾ ഏതൊക്കെ തുടങ്ങിയ വിശദവിവരങ്ങൾ വരും ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാർ അറിയിക്കുന്നതാണ് അതിനാൽ എല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കുക മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം